പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന് പുത്രൻ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. കർത്താവ്, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? സാഹചര്യം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം വളരെ ദീർഘമാണ്. യേശു അത്ഭുതകരമായ അപ്പം വർദ്ധിപ്പിക്കുന്നു, ജനങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുന്നു. പിറ്റേ ദിവസം യേശുവിനെ വീണ്ടും കാണാൻ വരുന്നു. അവർ യേശു അവരുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. യേശു സംഭാഷണ മധ്യേ സ്വയം അപ്പമായി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമായി അവതരിപ്പിക്കുന്നു. അത് അവർ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. സംഘർഷമായി, സംഘട്ടനമായി അവസാനം ഞങ്ങളാരും നരഭോജികളല്ല എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ പോലും യേശുവിനെ ഉപേക്ഷിച്ച് പോകുമ്പോഴാണ് യേശു ചോദിക്കുക, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? 12 പേരോടാണ്. അപ്പോഴാണ് പത്രോസ് ചോദിക്കുന്നത്, ഞങ്ങൾ ആരുടെ അടുത്തേക്കാണ് പോവുക? നീ ദൈവത്തിന്റെ പുത്രനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ഇത് നമുക്കും പ്രസക്തമാണ്. അനേകം പേര് യേശുവിന്റെ അത്ഭുതങ്ങൾ കണ്ടു, അടയാളം കണ്ടു, പക്ഷേ യേശുവിൽ യഥാർത്ഥമായി വിശ്വസിക്കാൻ തയ്യാറായില്ല. അവസാനം എല്ലാവരും ഉപേക്ഷിച്ചു പോവുകയാണ്. അപ്പൊ പത്രോസിനെ പിടിച്ചു നിർത്തുന്ന ചോദ്യം ഇതാണ്, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നീ ദൈവത്തിന്റെ പുത്രനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. അറിഞ്ഞിട്ട് വിശ്വസിക്കുകയല്ല, വിശ്വാസത്തിലൂടെ അറിയുകയാണ് ചെയ്യുന്നത്. നമുക്കും പ്രസക്തമാണ്. എങ്ങോട്ടാ പോവുക? നിത്യജീവൻ ഒരിടത്ത് മാത്രമേ ഉള്ളൂ. നീയാണ് ജീവന്റെ അപ്പം, നീയാണ് ജീവന്റെ ഉറവിടം. യേശുവിനെ വിട്ട് വേറെ അങ്ങോട്ട് നമുക്ക് പോകാനില്ല. യേശുവാണ് ജീവൻ, യേശുവാണ് വഴി, യേശുവാണ് സത്യം. അവനാണ് നമുക്ക് ആഹാരമായി തരിക. നമുക്ക് ചോദിക്കാം, കർത്താവ്, ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ്? നീയാണ് ജീവന്റെ ഉറവിടം, നീ ദൈവത്തിന്റെ പുത്രനാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. അവൻ നൽകുന്ന ആ ശക്തി നമുക്ക് പ്രചോദനമാകട്ടെ. നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.